നമ്മുടെ ഗ്രീൻ ഓക്സിഗാർഡാണ് നമ്മുടെ കമ്പനിയുടെ പേര്. പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത് കണ്ണൂരാണ്. മാനുഫാക്ചറിങ് യൂണിറ്റ് കണ്ണൂരാണ് വരുന്നത്. ഇതാണ് വീടുകൾക്കുള്ള നാനോ മോഡൽസ്. ഏറ്റവും ചെറിയ പ്ലാന്റാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് 3 കിലോ വേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻസിനറേറ്ററാണ്. ഇതിൽ നമുക്ക് ഡ്രൈ വേസ്റ്റ് ആണ് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഫുഡ് വേസ്റ്റ് വളരെ കുറച്ച് തോതിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ വെച്ച് ചെയ്യാം. ഇതാണ് ബേസിക് മോഡൽ വരുന്നത്. 5 കിലോയുടെ പ്ലാന്റാണ്. ഇതിൽ നമുക്ക് 5 കിലോ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ ഡ്രൈ വേസ്റ്റ് ഒരുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ നമുക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഇടകലർത്തിയിട്ടിട്ട്, അതായത് ലെയർ ബൈ ലെയറായിട്ട് dry waste, food waste, dry waste, food waste രീതിയിൽ ലെയറായിട്ട് വേസ്റ്റ് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തീ കൊടുക്കുക. അതിനുശേഷം ഡോറ് ക്ലോസ് ചെയ്യുക. 30-45 മിനിറ്റ്സിനുള്ളിൽ തന്നെ എല്ലാ വേസ്റ്റും ചാരമായിട്ട് നമുക്ക് താഴെ നമുക്കൊരു ട്രെയിൽ വന്ന് വീഴും. അത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. പിന്നെ വേറെ ഇന്ധനത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. മണ്ണെണ്ണ, പെട്രോൾ, ഗ്യാസ്, ഇലക്ട്രിസിറ്റി ഒന്നും ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മോക്ക് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പിലാണ് കൊടുക്കുന്നത്. എത്ര വേണമെങ്കിലും ഈ പൈപ്പ് നമുക്ക് ഹെയ്റ്റ് ഉയർത്തി കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് സ്റ്റീൽ വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെ നാപ്കിൻ ഇൻസിനേറ്റർ ചെയ്യുന്നുണ്ട്. Steel water tank fully stainless steel ആണ്. അതായത് സ്റ്റാൻഡ് അടക്കം സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്കാണ് വരുന്നത്. ഈ സ്റ്റാൻഡ് അടക്കമാണ് വരുന്നത്. പിന്നെ വരുന്നത് നാപ്കിൻ ഇൻസിനേറ്റർ ആണ്. ഇത് നമുക്ക് ലേഡീസിൻ്റെ നാപ്കിൻസ്, യൂസ് ചെയ്ത നാപ്കിൻസ് ഇട്ടിട്ട് നമുക്കത് ആഷായിട്ട് ട്രയൽ വന്ന് വീഴുന്ന ഒരു മെത്തേഡാണ് നാപ്കിൻ ഇൻസിനേറ്റർ ചെയ്തത്. ഫുള്ളി ഇലക്ട്രിക് ആണ്. നമുക്കിത് ചെറിയ വീടുകളിലൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ മോഡൽസ് അവൈലബിൾ ആണ്. പിന്നെ സ്കൂൾസ്, കോളേജ് ഒക്കെ നമ്മളിത് സ്ഥാപിച്ചു കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ വലിയ മോഡൽസ് ഉണ്ട്. പിന്നെ വെൻഡിങ് മെഷീൻ ഉണ്ട്. അതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ.